എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളായ വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളും വിവിധ ക്ഷേമ ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് പെൻഷൻ കാത്തിരിക്കുന്ന 62 ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആശ്വാസ വാർത്ത എത്തിയിരിക്കുകയാണ്. ജൂലൈ മാസത്തെ പെൻഷൻ വിതരണത്തിന് വേണ്ട നടപടികൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചു. ഇതിനു മുന്നോടിയായി 1000 കോടി രൂപ കടമെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച ഈ കുബേർ സംവിധാനത്തിലൂടെ കടപ്പത്ര ലേലം നടക്കും. അതിനുശേഷം തുക ലഭിച്ചു കഴിഞ്ഞാൽ ആ ഒരു തുക വിതരണം ഉണ്ടാകും. സംസ്ഥാനത്തിപ്പോൾ 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ട്. ഇതിലെ 2 മാസത്തെ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം നൽകും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതിനല്ല മുൻതൂക്കം നൽകുന്നത്. അതാത് മാസത്തെ, അതായത് ഈ മാസം വിതരണം ചെയ്യുന്നത് ജൂലൈ മാസത്തെ പെൻഷനായിരിക്കും. ഈ ജൂലൈ മാസത്തെ പെൻഷൻ വിതരണത്തിന് വേണ്ട നടപടികളാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഇതിനു മുന്നോടിയായിട്ടാണ് 1000 കോടി രൂപ കടമെടുക്കുന്നത്. തുക ലഭിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ തൊട്ടടുത്ത ദിവസം തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം നടക്കുകയും ചെയ്യും. രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് ശേഷം കയ്യിലും വിതരണം ആരംഭിക്കും. മസ്റ്ററിംഗ് പൂർത്തീകരിച്ച, അതായത് 2023 മസ്റ്ററിംഗ് പൂർത്തീകരിച്ച എല്ലാ ഗുണഭോക്താക്കൾക്കും ഈ പെൻഷനും ലഭിക്കും. അതേസമയം 2024-25 സാമ്പത്തിക വർഷത്തെ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മസ്റ്ററിങ്ങിന് ഓഗസ്റ്റ് 24-ാം തീയതി വരെയാണ് സമയമുള്ളത്. ഇത് ചെയ്യാത്ത ആളുകൾക്കും ഈ ഒരു പെൻഷൻ ലഭിക്കും. ഈ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാതിരുന്നാൽ സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷനാണ് മുടങ്ങുക. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ അത് എത്രയും പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അവസാന ദിവസങ്ങളാകുമ്പോഴേക്കും പെൻഷൻ മസ്റ്ററിങ്ങിന് തിരക്ക് അനുഭവപ്പെടും. എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യാം എങ്കിലും 24-ാം തീയതി ഓഗസ്റ്റ് 24-ന് ശേഷം മസ്റ്ററിംഗ് ചെയ്യുകയാണ് എങ്കിലും ഒരു മാസത്തെയെങ്കിലും പെൻഷൻ തടസ്സപ്പെടുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇനി വൈകിക്കാതെ ഇതുവരെ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ആധാർ രേഖ മാത്രം മതി മസ്റ്ററിങ്ങിന്. പെൻഷൻ നമ്പർ ഉണ്ട് എങ്കിലോ പെൻഷൻ കാർഡ് ഉണ്ട് എങ്കിലോ സംഗതി കുറച്ചുകൂടി എളുപ്പമാകും എന്നുള്ളത് മാത്രം. അത് ഇല്ല എങ്കിലും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. അക്ഷയയിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിന് 30 രൂപയാണ് നൽകേണ്ടത്. ജൂൺ മാസത്തിൽ വിതരണം ചെയ്ത ക്ഷേമ പെൻഷനോടൊപ്പം 300, 200, 500 കുറവുള്ള ആളുകൾക്കുള്ള തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് കഴിഞ്ഞ ആഴ്ച മുതൽ തുക എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും ചില ആളുകൾക്ക് അത് അക്കൗണ്ടിലേക്ക് കയറുന്നുണ്ട്. അങ്ങനെ ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. ജൂലൈ മാസത്തിലും ഈ ഒരു കുറവുണ്ടാകും. എന്തായാലും സംസ്ഥാന സർക്കാർ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ അവർക്കുള്ള തുക കൂടി അനുവദിക്കുന്നുണ്ട് എന്നുള്ളത് ആശ്വാസമാണ്.
കേന്ദ്രം 2023 ഏപ്രിൽ മുതൽ ഈ ഒരു തുക തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അതിപ്പോൾ സംസ്ഥാന സർക്കാരാണ് മുൻകൈയെടുത്ത് നൽകുന്നത് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.